വാക്കാണ്, ബ്രദറെ എന്തുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചിട്ടും പല കാര്യങ്ങൾ നടക്കാത്തത്? ഞാൻ പറയുന്നു, നിങ്ങളുടെ വിശ്വാസം സ്റ്റക്കായി നിൽക്കുന്നു. എവിടെയാണ്? അബ്രഹാമിനെ ദൈവം തൻ്റെ വീടിൻ്റെ പുറത്തിറക്കിയിട്ട് പറയുകയാണ്, നീ ആകാശത്തിലേക്ക് നോക്കുക. ആകാശത്തിൽ നോക്കിയിട്ട് ആ നക്ഷത്രങ്ങളെ നീ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണ്, നിന്റെ സന്തതി ഇതുപോലെ ആയിത്തീരും. അബ്രഹാം മുമ്പ് എന്താ പറഞ്ഞത്? കർത്താവെ, നീ എനിക്ക് മക്കളെ തരുമെന്ന് പറഞ്ഞു, പക്ഷെ മക്കളെ കിട്ടിയില്ല. എൻ്റെ ദാസനായ എലയാസർ എൻ്റെ അവകാശിയാകുമെന്ന് അബ്രഹാം പ്രാർത്ഥനാ മുറി പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ദൈവം വന്നപ്പോൾ അബ്രഹാം മാറ്റി പറഞ്ഞില്ല. ദൈവം വന്ന ഉടനെ ആമേൻ ആമേൻ കർത്താവ് എനിക്ക് സന്തതിയെ തരുമെന്ന് പറഞ്ഞില്ല. അബ്രഹാം എന്താണ് വിശ്വസിക്കുന്നത്? അബ്രഹാം പറഞ്ഞു, എൻ്റെ ദാസനായ എലയാസർ എൻ്റെ അവകാശിയാകും. കർത്താവ് പറഞ്ഞു, ഇല്ലേ അബ്രഹാമേ, ഞാൻ നിന്നോട് പറഞ്ഞത് നിനക്ക് മകനെ തരുമെന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം? നീ എവിടെയാ സ്റ്റക്കായി നിൽക്കുന്ന അബ്രഹാം പിതാവേ? നിന്റെ മനസ്സിൽ, ചിന്തയിൽ ഇപ്പോ കിടക്കുന്നത് വാഗ്ദത്ത സന്തതിയല്ല, പകരം നിന്റെ ബുദ്ധിയാ കിടക്കുന്നത്. പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൽ ബുദ്ധി കയറി കിടക്കുന്നത് കൊണ്ടാണ് അത്ഭുതം കയറാത്തത്. ഇന്ന് അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറഞ്ഞത്, വിശ്വാസം എന്നതോ, എബ്രായ ലേഖനത്തിലെ വാക്യം നോക്കിയ വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. അബ്രഹാം ഇതുവരെ തൻ്റെ മകനെ കണ്ടിട്ടില്ല, പക്ഷെ നക്ഷത്രങ്ങൾക്കകത്ത് ഇസഹാക്കിനെ കാണണം, നിന്റെ സന്തതിയെ കാണണം. നീ ഇതുവരെ എനിക്ക് എലയാസർ മതിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കെട്ട് പൊട്ടിയിട്ട് ബുദ്ധിക്കകത്തുനിന്ന് എലയാസറിനെ ഇറക്കി വിട്ടിട്ട് നിന്റെ ബുദ്ധിക്കകത്തോട്ട് വാഗ്ദത്ത സന്തതിയെ കയറ്റണം. ഇതാണ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കാണാത്ത കാര്യങ്ങളെ കാണണം. ഓ കർത്താവ് എനിക്കൊരു വീട് തരുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്, കിട്ടിയാ അല്ലല്ല, വീട് കണ്ടോണ്ട് പ്രാർത്ഥിക്കുക. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്നു, നിനക്ക് സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങളും നീ നട്ട് നനച്ചിട്ടില്ലാത്ത തോട്ടങ്ങളും ഒരു കുറവും വരുത്താത്ത ഭവനങ്ങൾ ഞാൻ നിനക്ക് തരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ കാണേണ്ടത്, ബാങ്കുകാർ പറഞ്ഞ് ലോൺ തരത്തില്ല, കൂട്ടുകാർ പറഞ്ഞ് പൈസയില്ല, ബന്ധുക്കാർ പറഞ്ഞ് ഞങ്ങളുടെ കാശില്ല, നാട്ടുകാർ പറയുന്നത് നിനക്ക് വീട് കിട്ടത്തില്ല. ഇതല്ല കേറ്റേണ്ടത്. ദൈവം തരുന്ന മനോഹരമായൊരു ഭവനം നിങ്ങൾ ആ പ്രാർത്ഥനാ മുറിയിൽ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നുവെങ്കിൽ ബൈബിൾ പറയുന്നു, ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും നിങ്ങൾ അവിടെ ഡിക്ലെയർ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? നിങ്ങളുടെ വിശ്വാസത്തിന് സൃഷ്ടിക്കുവാൻ കഴിയും. നിങ്ങളുടെ വിശ്വാസത്തിന് സൃഷ്ടിക്കുവാൻ കഴിയും. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ വിശ്വാസത്തിന് പുതിയ ഒന്നിനെ കൊണ്ടുവരുവാൻ കഴിയും. ഇങ്ങനെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും കരച്ചിലുകളായി പോകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനാ മുറി വരുമ്പോൾ കരയുന്നറിയോ ബ്രദറെ? കരഞ്ഞു പോവുക ബ്രദറെ. എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോൾ കരഞ്ഞു പോവുക ബ്രദറെ.
എൻ്റെ വിഷയം ഓർത്ത ബ്രദറെ എനിക്കങ്ങ് വയ്യ ബ്രദർ. അത് കാര്യം എന്നറിയാവോ? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ മൊത്തം നിങ്ങളുടെ വിഷയമാ. ആ കാണാത്ത കാര്യങ്ങൾ കയറ്റ്. എന്നാ കാണണ്ട ബ്രദറെ? ആ കൊച്ച് രക്ഷപ്പെടുന്നത് കണ്ടുകൊണ്ട് വേണം ആ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൊച്ച് വീട്ടിൽ ഒരു ജോലിയില്ലാതെ അവൻ്റെ ഭാവി മുഴുവൻ അടഞ്ഞ് അവൻ പ്രശ്നക്കാരനായി, അവൻ മൊത്തം വിഷയക്കാരനായി, ഇത് മനസ്സിൽ മുഴുവൻ കിടക്കുക. ഇതിനെ ഇറക്കി വിട്. എന്നിട്ട് പറയണം, അവർ യഹോവയാൽ ഉപദേശിക്കപ്പെട്ട സന്തതികളായിത്തീരുമെന്ന് ബൈബിൾ പറയുന്നു. അവർ ജാതികളുടെ നടുവിൽ എൻ്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യ എൻ്റെ പ്രജയും അറിയും. അവരെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന് പറയും. കല്യാണ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ബന്ധുക്കാർ പറയും, ഓ നിന്റെ മോൻ എത്ര അനുഗ്രഹിക്കപ്പെട്ട മോനാ. കടയിൽ ചെല്ലുമ്പോഴേ കടക്കാരൻ പറയും, ദേ ഓ നിങ്ങളുടെ കൊച്ചു ഭയങ്കര അനുഗ്രഹം കേട്ടോ. കണ്ടോ, നിങ്ങളുടെ തലമുറയെപ്പറ്റി മറ്റുള്ളവർ പറയുന്നത് കാണാത്ത കാര്യങ്ങളെ നിശ്ചയിച്ചുകൊണ്ട് വചനം വിളിച്ചു പറയുന്നുവെങ്കിൽ കരച്ചിൽ വരത്തില്ല, പകരം അകത്തുനിന്നൊരു ബലമുണ്ടായി വരും. അങ്ങനെ ബലമുണ്ടായാൽ എന്നാ ഗുണമെന്നറിയാവോ? എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു വാക്കുണ്ട്, അങ്ങനെ സാറായി വിശ്വസിച്ചു, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോൽപാദനത്തിന് ശക്തി പ്രാപിച്ചു. കണ്ടോ, അങ്ങനെ അങ്ങനെ ഇവർ ചെയ്തപ്പം, അങ്ങനെ ഇവർ കാണാൻ തുടങ്ങിയപ്പോൾ തലമുറ ഉണ്ടാകത്തില്ലെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അതിലേക്ക് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നു. അവിടെ ഒരു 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 ഈ വാക്യം നിങ്ങൾ നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞേക്കുന്നത്, ഞാൻ നിന്നെ അധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും, നിന്നിൽ രാജാക്കന്മാർ ഉത്ഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എനിക്കിനി മകൻ ജനിക്കത്തില്ലെന്ന് തന്നെ അവിടെ വാക്കൊരു പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ നോക്കിയാൽ മതി. സാറായി പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ ഒരു വാക്ക് നോക്കിയേ, ഈ സാറായി പറഞ്ഞ വാക്ക് നോക്കിയാൽ, അങ്ങനെ സാറായി ഉള്ളം കൊണ്ട് ചിരിച്ചു, വൃദ്ധയായിരിക്കുന്ന എനിക്ക് സ്വയം സുഖഭോഗങ്ങൾ ഉണ്ടാകുമോ, എൻ്റെ ഭർത്താവ് വൃദ്ധനായിരിക്കുന്നു എന്ന് പറഞ്ഞു. നോക്കിയേ, അവിടെ അവിടെ തന്നെ പറയുകയാണ്, സാറായിയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്, സാറായി ഉള്ളുകൊണ്ട് ചിരിച്ചു, വൃദ്ധയായിരിക്കുന്ന എനിക്ക് ഇനി എന്തൊരു തലമുറ ഉണ്ടാകാനാ? ഇതെല്ലാം പറഞ്ഞു. അങ്ങനെ യഹോവ അബ്രഹാം വൃദ്ധയായ ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറായി ചിരിച്ചയാള് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, അവർ പുത്രനെ ഉൽപ്പാദിപ്പിക്കുവാൻ ശക്തി പ്രാപിച്ചു. എങ്ങനെ ശക്തി പ്രാപിച്ചു? അവർ കാണാൻ തുടങ്ങി. ഇതാണ് ധ്യാനമെന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങളൊന്ന് ശക്തിപ്പെട്ടാലുണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന മുറിക്കകത്ത് ഇറങ്ങി വരും ദൂതന്മാര് അത്ഭുതവുമായിട്ട്. ദൂതന്മാരിറങ്ങി വരും നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ അത്ഭുതവുമായിട്ട്. ആമേൻ, ഹാലലൂയ്യ. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം കണ്ടിരിക്കും. അത്ഭുതം അവിടെ ഉണ്ടായി വരിക തന്നെ ചെയ്യും.